നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധിയെ മലർത്തിയടിച്ചു എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്മൃതി ഇറാനിക്ക് എന്നും ഒരു പേടി സ്വപ്നം തന്നെയാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയാണ് അമേഠിയിൽ മത്സരിക്കുന്നതെങ്കിൽ സ്മൃതി ഇറാനിക്ക് പരാജയം ഉറപ്പാണെന്നുള്ളത് എല്ലാവരും എഴുതിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ സ്മൃതി ഇറാനിക്കെതിരെ പ്രിയങ്ക വരുമോ എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ മത്സരരംഗത്തുണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല. സമാജ്വാദിയും കോൺഗ്രസും തമ്മിൽ സീറ്റ് ധാരണയാവുകയും പതിവിലും കവിഞ്ഞ രീതിയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഐക്യവും അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ട വീര്യവും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് BJP ഏറ്റവും കൂടുതൽ വിറളി പിടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJPക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എല്ലാ പാർട്ടികളും വിഭിന്നമായി നിൽക്കുക എന്നുള്ള ആഗ്രഹമാണ്. അതിലൂടെയാണ് അവർ എക്കാലത്തും വർഗീയ ധ്രുവീകരണത്തിലൂടെ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇക്കുറി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒറ്റക്കെട്ടായി ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുകയാണ്. മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനുണ്ടാകുന്ന ഒരു ആധിപത്യം ഉത്തരേന്ത്യയിൽ ലഭിക്കുകയില്ല എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യ മുന്നണിയിൽ നിരവധിയായ പാർട്ടികൾ അതിനകത്ത് അംഗമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അംഗസംഖ്യ വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിന് ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ ബീഹാറിലുമൊക്കെ മുൻതൂക്കം ലഭിച്ചില്ലെങ്കിൽ പോലും ഇന്ത്യ മുന്നണി മൊത്തത്തിൽ ഒരു മുന്നേറ്റം നടത്തിയാൽ പോലും BJPയുടെ അംഗസംഖ്യ കുറയ്ക്കാൻ കഴിയും. ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം എന്നത് BJP ഇനി സ്വപ്നം കാണുകയേ വേണ്ട എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എതിരാളികളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് മാനസികമായി പീഡിപ്പിച്ച് അവരെ പ്രതിരോധത്തിലാക്കി അവരെ എത്രയും പെട്ടെന്ന് ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം അത് ഓപ്പറേഷൻ താമര വഴി പല നാളുകളായി പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിപാടി മാറ്റി പിടിക്കേണ്ട കാലമായി കഴിഞ്ഞിരിക്കുന്നു. BJPയുടെ ഈ വിരട്ടലിനും ഈ ഹുങ്ക് രാഷ്ട്രീയത്തിൻ്റെയും മുമ്പിൽ ഒരിക്കലും നേതാക്കന്മാർ അവർ തലകുനിക്കുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി വഴി എത്രത്തോളം കിരാതമാണ് കേന്ദ്രത്തിലെ ഭരണം, എത്രത്തോളം ഫാസിസമാണ് ഇവിടെ ഇന്ത്യയിൽ അരങ്ങേറുന്നത് എന്നുള്ളതിൻ്റെ തീവ്രമായിട്ടുള്ള ഉദാഹരണം ഇപ്പോൾ മനസ്സിലാവുകയാണ്. ഏതായാലും ദുഷ്യന്ത് ചൗട്ടാലയുടെ JJP ഹരിയാനയിൽ BJPക്ക് കൊടുത്തിരുന്ന പിന്തുണ പിൻവലിച്ചതോടുകൂടി, അവിടെ സർക്കാർ വീണതോടുകൂടി, അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നത് വഴി ഒരു കാര്യം BJPക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഓരോ ചെറിയ പാർട്ടിയും അന്തസത്ത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ BJPക്കെതിരെ നീങ്ങുകയാണ്. NDAയിൽ ഘടകകക്ഷികൾ കുറവാണ്. BJP ഒറ്റയ്ക്ക് ഭരിക്കുമെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള പാർട്ടികളെയൊക്കെ താറടിച്ച് വെച്ചിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ BJP പ്രതിരോധത്തിലാവുകയാണ്. മറ്റുള്ള പാർട്ടികളെ അപേക്ഷിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം ആകെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പിടിക്കാം എന്നുള്ള വലിയ മോഹവുമായി ഇറങ്ങുന്നു എന്നുള്ളതല്ലാതെ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച തുകയോ അല്ലെങ്കിൽ വലിയ തോതിൽ കോർപ്പറേറ്റുകളെ സഹായിച്ചത് വഴി കൈപ്പറ്റുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളോ ഒന്നും ഈ ഇലക്ഷന് വിജയിക്കാൻ മതിയാവില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. ഒരുപക്ഷേ ഈ ലോകത്ത് തന്നെ ഏറ്റവും വാശിയേറിയ ഒരു പോരാട്ടം. ഇലക്ട്രൽ വോട്ടിംഗ് മെഷീൻ മാറ്റിക്കൊണ്ട് ബാലറ്റ് പേപ്പർ ആക്കണമെന്നുള്ള ശക്തമായ നിർദ്ദേശം പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഉന്നയിക്കുമ്പോൾ അതുവരെ നടത്താൻ ഒരുപക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ആലോചിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.